ില്ല ഞാനല്ലേ അവൾ തഗുരാണിന്നുള്ള പേരൊക്കെ മാറി വന്നെനിക്ക് അറിയില്ല നമുക്ക് പറയാനുള്ളത് എവിടെയാണെങ്കിലും പ്രതികരിക്കുക എന്നുള്ളതാണ് ഇപ്പൊ പേര് മാറി തഗ്ഗരാണിന്നുള്ള മാറി സ്റ്റാർ എന്നുള്ളവര് അറിയത്തില്ല അങ്ങനെയല്ല നമ്മളിപ്പോ എവിടെ പ്രതികരിച്ചാലും നമ്മുടെ അഭിപ്രായം പറഞ്ഞാലും ചിലപ്പോൾ നമ്മൾ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാറുണ്ട് അത് അതിന്റെ വഴിയിൽ പോകും അത് പറയുന്നത് എങ്ങനെ ഇരിക്കും കാര്യമുള്ള കാര്യമാണോ വെറുതെ അഹങ്കാരം പറയുന്നതാണോ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത് വെറുതെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് വെറുതെ അഹങ്കാരി എന്ന് പറയാറില്ലല്ലോ അപ്പം എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ പറയുന്നതിനായിരിക്കും ചിലപ്പോൾ അങ്ങനെ പറയുന്നത് പിന്നെ ഈ പേരുകളൊക്കെ വരുന്നതാണെങ്കിലും എനിക്കറിയില്ല തഗ്ഗാണി എന്നുള്ള പേരൊക്കെ അങ്ങനെ വന്നു എനിക്കറിയില്ല ലേബല് ഞങ്ങൾക്ക് ഇഷ്ടമാണ് കാരണം നമ്മൾക്ക് പറയാനുള്ള കാര്യല്ലേ നമ്മൾ പറയുന്നത് അതിനെ തഗ്ഗായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഓക്കെ ഡയറക്ടർ അതെ അതെ അല്ല അത് വിഷ്ണുചേട്ടനെ വിഷ്ണുചേട്ടൻ സിനിമയിൽ വരുന്നതിന് മുമ്പേ ഞങ്ങൾക്കുള്ള സൗഹൃദമാണ് മേപ്പടിയാനാണെങ്കിലും അത് പിന്നെ വേറൊരു ഈ ഒരു കൈൻഡ് ഓഫ് ജോണർ ഭയങ്കര വ്യത്യാസമല്ലേ രണ്ട് മൂവി അപ്പം മേപ്പടിയാൻ അത്രയും സക്സസ് ആകുമ്പോൾ തന്നെ നമുക്ക് അറിയാം ഈ ഒരു മൂവി വരുമ്പോഴാണെങ്കിലും വിഷ്ണുചേട്ടൻ മാത്രമല്ല മൊത്തമുള്ള ടീം എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ അറിയുന്ന ടീമാണ് അപ്പോൾ എന്തായാലും അവരെല്ലാവരും കൂടി ഇങ്ങനത്തെ ഒരു ചിത്രം എടുക്കുന്നു എന്ന് പറയുമ്പോൾ എന്തായാലും അത് വെറുതെ ആവില്ല എന്നുള്ളൊരു വിശ്വാസം അന്നുമുണ്ട് ഇന്നുമുണ്ട് അത് നിങ്ങൾക്കും അത് മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു ഇനി കാണുന്ന ഓരോ പ്രേക്ഷകർക്കും അത് ഓക്കെ എന്നുള്ള രീതിയിൽ അവർ സ്വീകരിക്കുമെന്നും വിചാരിക്കുന്നു ഒരു പ്രൊപ്പകണ്ട മൂവി എന്നൊരു രീതിയിൽ ലേബിൾ കുത്തി അങ്ങനെ മാറ്റി നൃത്തപ്പെട്ട ഒരു സംവിധായകനായിരുന്നു പക്ഷെ കഥ ഇന്നുവരെ ഫീൽ ഗുഡ് സിനിമയും അത്തരത്തിലൊരു പ്രൊപ്പകേണ്ട മൂവി രീതിയിൽ രീതി തോന്നുന്നുണ്ട് അതിനെ അറിയില്ല ഇന്നിപ്പോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ നമുക്കിനി അടുത്ത ദിവസങ്ങളിൽ കാണാം ഇപ്പോൾ തന്നെ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്തെങ്കിലും വിമർശനങ്ങളൊക്കെ വരുവാണെന്ന് എനിക്കതിൽ ഇന്ന് മാത്രമല്ലല്ലോ മുൻപ് ഞാനും മനസ്സാവാചാജ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട് അതാ അവരുടെ ഇഷ്ടം അവർക്ക് സമയമുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവർ വിമർശിക്കട്ടെ എനിക്ക് എപ്പോഴെങ്കിലും മറുപടി തോന്നും എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ പ്രതികരിക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ പറയാൻ ഇപ്പോൾ ഇതാണെങ്കിലും സിനിമയെ സിനിമയായിട്ട് മാത്രം കാണുക സിനിമ കാണുമ്പോഴത്തേക്ക് നമ്മൾ വിമർശിക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റൊരു അർത്ഥത്തിലേക്ക് കാണാൻ പോവുകയാണെങ്കിൽ പിന്നെ പല സിനിമകളും ഉണ്ടാവുകയില്ല നമുക്കൊന്നും പറയാൻ പറ്റില്ല അപ്പോൾ സിനിമയെ ആ ഒരു എൻ്റർടൈൻമെൻറ്റ് പാക്കേജായിട്ട് മാത്രം നമ്മൾ കാണുക എന്നുള്ളതാണ് പിന്നെ വിമർശനങ്ങൾ പറയാൻ ആഗ്രഹമുള്ളവർ എന്നും വിമർശിച്ചുകൊണ്ടേയിരിക്കും അത്ര വിജയമാകട്ടെ താങ്ക് യു